പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഈ ദിവസത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങേ സ്തുതിച്ചാരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. വിശന്നു വലഞ്ഞ ജനക്കൂട്ടത്തിന് ഏഴപ്പവും കുറച്ച് മീനും ലഭിക്കുമ്പോൾ വർദ്ധിപ്പിച്ച് നൽകിക്കൊണ്ട് സമൃദ്ധിയുടെ നിറവ് പ്രകടമാക്കിയ കാരുണ്യവാനായ കർത്താവെ, എനിക്ക് ദാഹിക്കുന്നുവെന്ന് അങ്ങ് കുരിശിൽ വെച്ച് പറഞ്ഞത് അങ്ങയുടെ ദാഹവും വിശപ്പും മാറ്റുവാനായിട്ട് ആത്മാക്കളെയാണ് ഞങ്ങൾ നേടിയെടുക്കേണ്ടതെന്ന ഉത്തമമായിട്ടുള്ള ബോധ്യം ഞങ്ങൾക്ക് നൽകുന്ന ഇന്നേ ദിനം അങ്ങയുടെ കൃപയും അനുഗ്രഹവും കൂടുതലായിട്ട് ലഭിച്ചുകൊണ്ട് അങ്ങ് സ്പർശിച്ച നിരവധി വിശുദ്ധരുടെ ജീവിതം ഞങ്ങൾ ഓർക്കും. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയും വിശുദ്ധ ഫാദർ ഡാമിയനും വിശുദ്ധ വിൻസെൻ്റ് ഡിപ്പോളും മദർ തെരേസയും ജോൺ ബ്രിട്ടോയും ഒക്കെ കാണിച്ചു തന്ന വഴി വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ ഭാരതത്തിൻ്റെ തീര കടലിലൂടെ തീരങ്ങളിലൂടെ നടന്നുകൊണ്ട് നേടിയെടുത്ത ആത്മാക്കളെ തരിക, സർവ്വതും എടുത്തുകൊള്ളുക എന്ന തിരുവചനങ്ങൾ ഞങ്ങളുടെ അധരങ്ങളിൽ എപ്പോഴും ഉണ്ടായിരിക്കുവാനും അങ്ങനെ അങ്ങയുടെ വിശപ്പും ദാഹവും മാറ്റുവാൻ തക്കവിധം പ്രവർത്തിക്കുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണമേ. കർത്താവായ യേശു നമ്മുടെയൊക്കെ വിശപ്പ് അടക്കുന്നവനാണ്. അവൻ സഭയിലൂടെ തൻ്റെ ശരീരവും രക്തവും നൽകിക്കൊണ്ട് നമ്മുടെ വിശപ്പടക്കിക്കൊണ്ട് നമ്മളെ സ്വന്തമാക്കി. നമ്മളും മറ്റുള്ളവർക്ക് വേണ്ടി നമ്മുടെ ജീവിതത്തെ നൽകിക്കൊണ്ട് അവരുടെ വിശപ്പടക്കേണ്ടതാണ്. ദൈവസ്നേഹത്തിൻ്റെ കുറവുള്ളിടത്ത്, കരുണ ലഭിക്കാത്തിടത്ത്, രോഗമായി ശയ്യയിൽ കിടയുന്ന ശുശ്രൂഷയിലൂടെ ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും പകർന്നു കൊടുത്തുകൊണ്ട് സത്വാർത്തയിലൂടെ കർത്താവെ, അങ്ങയുടെ വിശപ്പടക്കുവാൻ നിൻ്റെ ആത്മാവിനെ അയച്ച് ഞങ്ങളെ ശക്തിപ്പെടുത്തി അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.